എന്റെ പ്രിയമുള്ളവരെ, ഫളൽ റളിയല്ലാഹു അൻഹു കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ചെയ്യാൻ കടന്നുപോയിട്ട് നിസാര ഉമ്മാന്റെ ഒരു അനുവാദമില്ലാത്തത് കൊണ്ട് പോലും കണ്ണും കയ്യുമൊക്കെ അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയെങ്കിലോ ദിവസവും ഉമ്മയോട് വഴക്കിടും എന്റെ പ്രിയപ്പെട്ട മക്കൾ പഠിക്കുക. ദിവസവും ഉമ്മയോട് ബാപ്പയോട് കയർത്തുകൊണ്ട് സംസാരിക്കുന്ന പെൺമക്കൾ പഠിക്കുക. അള്ളാഹുവേ, ബാപ്പ പറഞ്ഞാല് കേൾക്കാൻ പറ്റുന്നില്ല, ഉമ്മ പറഞ്ഞാല് കേൾക്കാൻ പറ്റുന്നില്ല. ഒരുമ്മയോട് ബാപ്പയോട് സ്നേഹമുള്ള ഒരു മോളും മറ്റൊരുത്തന്റെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു പോകില്ല. ഇത് പറയുമ്പോഴെന്റെ പൊന്നു പെങ്ങന്മാർക്ക് എന്നോട് വെറുപ്പ് വെക്കാനല്ല, എന്നോട് ദേഷ്യം വെക്കാനല്ല. അള്ളാഹുവേ, ഒരു ഉപ്പ എന്നോട് വന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോയൊരു കഥ ഞാൻ ഓർക്കുമ്പോ ഇന്നും എന്റെ മനസ്സിന്റെ ഉള്ളിൽ വേദന തോന്നുകയാ. ഉസ്താദേ, ആകപ്പാട് എനിക്കുള്ളത് ഒരേ ഒരു മകളാണ്. ആ പ്രിയപ്പെട്ട പുന്നാര മകളെ പഠിപ്പിച്ചു ഞാന്, അവക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ കൊണ്ടുവന്ന് കൊണ്ട് കൊടുക്കുകയാണ്. ഞാൻ ഖത്തറിൽ ജോലി ചെയ്യുന്നതിന്റെ ഒരു ഭാഗം എന്റെ പ്രിയപ്പെട്ട പൊന്നുമകൾക്ക് വേണ്ടി ഓരോ ദിവസവും മാറ്റിവെക്കുകയാ. നല്ലതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കുടിക്കൂല, നല്ലതുപോലെ ഞാൻ എഴുന്നേറ്റിരിക്കൂല. കിട്ടുന്ന സമയമൊക്കെ ഞാൻ ജോലിക്ക് വേണ്ടി കടന്നു പോവുകയാണ്. അവിടെ എന്റെ ജോലി കഴിഞ്ഞാൽ മറ്റുള്ളവര് വാഹനം കൊണ്ട് നിർത്തുമ്പോ ആ വാഹനം ഞാൻ കഴുകിക്കൊടുക്കുകയാണ്. എന്തിനാണ് ഞാൻ മറ്റുള്ളവന്റെ വാഹനം കഴുകുന്നത് എന്നറിയോ? എന്റെ പൊന്നുമോള് വളർന്നു വരികയാണ്, അവന് നല്ല ഒരു ചെറുപ്പക്കാരന്റെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു വിടണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമയം പോലും രാവും പകലും ഉറക്കമില്ലാതെ ഇവിടെ ഇരിക്കുന്ന എന്റെ പൊന്നുമക്കളെ പഠിക്കുക. പതിനാറ് വയസ്സുള്ള ഇരുപത് വയസ്സുള്ള യുവതികളായ എന്റെ പൊന്നു പെങ്ങന്മാര് പഠിക്കുക. ഷമീർ ദാരിമിയോട് വെറുപ്പ് വെക്കാനല്ല, നിങ്ങൾക്ക് അള്ളാഹു കൽബ് തന്നിട്ടുണ്ടല്ലോ, അള്ളാഹു ചിന്തിക്കാനുള്ള ചിന്താമണ്ഡലം തന്നിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ഉപ്പയും നിങ്ങളുടെ ഉമ്മയും നിങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഉറക്കമൊഴിയുന്നത് നിങ്ങളിൽ നിന്നും ഒരല്പ സ്നേഹത്തിന് വേണ്ടിയാണ്. ആ പ്രിയപ്പെട്ട പുന്നാര ഉപ്പ അതാ കരഞ്ഞുകൊണ്ട് പറയുകയാ. അങ്ങനെ പുന്നാര മകൾക്ക് പത്തൊമ്പത് വയസ്സ് പ്രായമാവുകയാ. എന്നോടൊപ്പം ജോലിക്ക് വന്നിരുന്ന ചുറുചുറുക്കുള്ളൊരു ചെറുപ്പക്കാരനാ. അവൻ നിസ്കരിക്കുന്നവനാണ്, നോമ്പെടുക്കുന്നവനാണ്, അവന്റെ ഉമ്മയോട് ബാപ്പയോട് സ്നേഹമുള്ളവനാണ്. അങ്ങനെ ഉള്ളൊരു ചെറുപ്പക്കാരന് മുത്തുകൊണ്ട് എന്റെ പുന്നാര മകൾക്ക് ഞാൻ നിക്കാഹുറപ്പിക്കുകയാണ്. അല്ലാഹുവേ, നിക്കാഹിന് ഇനി വെറും എട്ട് ദിവസമേ ബാക്കിയുള്ളൂ. അവിടെ നിന്ന് ഞാൻ പെട്ടെന്ന് കടന്നു വന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടുന്ന പണ്ടങ്ങളെല്ലാം സ്വർണങ്ങളെല്ലാം ഞാൻ മേടിച്ചു വെക്കുകയാണ്, എല്ലാം ഞാൻ മേടിച്ചു വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട പുന്നാര പൊന്നുമോള് ഓരോ ദിവസവും എന്റെ ചാര വന്നിട്ട് പറയൂപ്പാ, ഇനി ദിവസങ്ങളില്ല, ദിവസങ്ങളില്ല. ആ സമയത്ത് ഞാൻ എന്റെ മനസ്സുകൊണ്ട് കരുതി പോകുന്നത് പടച്ച റബ്ബേ, ബാപ്പയോടുള്ള സ്നേഹം കൊണ്ടാണ് പൊന്നുമോള് പറഞ്ഞു പോകുന്നത്. സമയമാകുമ്പോ ബാപ്പ കിടന്നുകൊണ്ട് നെട്ടോട്ടമോടാതെ വിഷമപ്പെടാതെ അവിടെ നിന്ന് സംഭാവനകളും സ്വർണങ്ങളും പൈസകളും ഒപ്പിക്കാനായിരിക്കും പറയുമെന്ന് കരുതി പോവുകയാ. യാ അല്ലാ, നിക്കാഹിന്റെ തലേ ദിവസമാവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവളെ വിളിച്ചിട്ട് പറഞ്ഞു, പെണ്ണേ, പ്രിയപ്പെട്ട പൊന്നുമകളെ നിക്കാഹാണ് നാളെ, അതുകൊണ്ട് നീയൊന്ന് കടന്നു പോവുക. അവസാനമായിട്ട് ഇന്നത്തെ രാത്രി കൂടെ പൊന്നുമകളോട് കഥ പറയാൻ പറ്റൂ, പൊന്നുമകളോട് സംസാരിക്കാൻ പറ്റൂ, പൊന്നുമകളോട് മിണ്ടാൻ പറ്റൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട പൊന്നുമോളെ ഒന്ന് കടന്നു വരാൻ പറയോ എന്ന് പറയുന്ന സമയം ഓടി വരികയാണ് പ്രിയപ്പെട്ട പൊന്നുമോള്. ഉപ്പാന്റെ ചാരത്ത് വന്നുകൊണ്ട് ഉപ്പാനെ കെട്ടിപ്പിടിച്ചുകൊണ്ടൊരു മുത്തം കൊടുക്കുകയാണ്, ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുത്തം കൊടുക്കുകയാണ്. യാ അല്ലാ, പാതിരാത്രി എന്റെ പ്രിയപ്പെട്ട പൊന്നുമകൾ എന്നോട് പറയാണുപ്പാ, നാളെ നേരം വെളുക്കുമ്പം നിക്കാഹാണ്, എന്റെ ഉപ്പ വന്ന് കിടന്നുറങ്ങുവോ, എന്റെ ഉമ്മ വന്ന് കിടന്നുറങ്ങുവോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് ഉറങ്ങാൻ പറയുമ്പോ അള്ളാഹുവേ, പൊന്നുമകൾക്ക് നമ്മളോട് നല്ല സ്നേഹമാണെന്ന് മനസ്സുകൊണ്ട് തോന്നിപ്പോവുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ ഞങ്ങൾ ഉറങ്ങുകയാ. സുബഹിന്റെ ടൈമാകുമ്പോ ഇന്ന് നിക്കാഹായത് കൊണ്ട് പുന്നാര മകളെ കൊണ്ട് രണ്ടിറക്കത്ത് നിസ്കരിപ്പിച്ചിട്ട് ദുആ ചെയ്യിപ്പിക്കാറ്. സാധുവായ ഞാൻ എന്റെ പൊന്നുമകളുടെ റൂമിന്റെ ഭാഗത്തേക്കൊന്ന് കടന്നു പോവുകയാണ്. അവിടെ ചെന്നിട്ട് വാതിലിൽ മുട്ടിയിട്ട് പൊന്നുമോള് എഴുന്നേക്കുന്നില്ല. ഞാൻ എന്റെ പ്രിയപ്പെട്ടവളെ വിളിച്ചിട്ട് പറഞ്ഞു, പെണ്ണേ, കടന്നു പോയിട്ട് പൊന്നുമോളെ വന്ന് വിളിക്കുക, അവളോട് രണ്ടിറക്കാത്ത് നിസ്കരിക്കാൻ പറയുക എന്ന് പറയുമ്പോൾ ചെന്നുകൊണ്ട് വാതിലൊന്ന് മുട്ടിയിട്ട് തുറക്കുന്നില്ല. വാതിലകത്തൊന്ന് കുറ്റിയിട്ടിരിക്കുകയാണോ എന്നറിയൂല, വാതിൽ പൂട്ടിയിരിക്കുകയാണോ എന്നറിയൂല. അവസാനം വാതിൽ പൂട്ടിക്കിടക്കുകയാ. പൊന്നുമകൾക്കെന്തേ പറ്റിപ്പോയെന്നറിയാതെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ? എന്റെ കാലുകൊണ്ട് റൂമിന്റെ വാതിൽ ഞാനങ്ങ് ചവിട്ടിപ്പൊളിച്ചു ഉസ്താദ്. അല്ലാ, അപ്പോഴാണെന്റെ അപ്പോഴാണെന്റെ മനസ്സൊന്ന് പൊട്ടിപ്പോയത്. ആ റൂമിന്റെ ഉള്ളിൽ എന്റെ പൊന്നുമോളില്ല, പൊന്നുമോളെ വസ്ത്രങ്ങളില്ല. അലമാര തുറന്നു നോക്കുമ്പോഴോ പടച്ചറപ്പേ, നാളത്തെ നിക്കാഹിന്റെ പൊന്നുമകളുടെ കയ്യിലിട്ട് കൊടുക്കാ, കാതിലിട്ട് കൊടുക്കാൻ ഞാൻ അവിടെ നിന്ന് മേടിച്ച് വെച്ചിരുന്ന പണ്ടങ്ങളില്ല, സ്വർണങ്ങളില്ല. അവസാനം നോക്കുമ്പോഴാണ് കട്ടിലിൽ നിന്ന് എനിക്കൊരു എഴുത്ത് കിട്ടുന്നത്. ആ ഒരു ലെറ്റർ എടുത്ത് വെച്ചുകൊണ്ട് വായിച്ചു പോവുകയാണ്. അതിനകത്തെന്റെ പൊന്നുമോൾ എഴുതിയിരിക്കുകയാണ്, ഉപ്പാ, ഉപ്പയോടെനിക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഉമ്മയോടെനിക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഞാൻ എന്റെ സ്കൂളിൽ വെച്ചുകൊണ്ട് പരിചയപ്പെട്ടു പോയ ആ ചെറുപ്പക്കാരനെ മൊത്തുകൊണ്ട് കടന്നു പോവുകയാണ്. ഉപ്പാന്റെ പൊരുത്തമുണ്ടാകണം, ഉമ്മാന്റെ പൊരുത്തമുണ്ടാകണമെന്ന് പറഞ്ഞിട്ട് എന്റെ പൊന്നുമോൾ എഴുത്തെഴുതി വെക്കുകയാണ്. ഞാനെത്ര കരഞ്ഞെന്നറിയോ, ഞാനെത്ര വേദനിച്ചെന്നറിയോ. പത്ത് പതിനെട്ട് വർഷത്തോളം എന്റെ പ്രിയപ്പെട്ട ഭാര്യ അവളെ പൊന്നെ പോലെ നോക്കി വളർത്തിയവളാണ്. എന്നിട്ട് അവൾക്കിങ്ങനെ ചെയ്യാൻ പറ്റുമോ? എരിപൊരി കൊള്ളുന്ന വെയിലത്ത് കിടന്നുകൊണ്ട് എന്റെ പൊന്നുമോളെ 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 എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പൊന്നുമോക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഉറക്കമൊഴിഞ്ഞതാണ്. ഇന്നവളെന്നെ വിട്ടിട്ട് പോയി ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു പോവുകയാണ്. നാളത്തെ വാള് എന്റെ നാട്ടിലാ നിങ്ങൾക്കുള്ളത്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനെന്ന് കടന്നു വരുവോ? ഒരു പെണ്ണ് ഒളിച്ചോടിയ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു ഉസ്താദും തയ്യാറാകുവോ? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇൻഷാ അല്ലാ കടന്നു പോകാമെന്ന് പറഞ്ഞിട്ട് വാഹനമോടിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുമായി ആ വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോകുമ്പോ അല്ലാഹുവേ, ആ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഭക്ഷണം നല്ലതുപോലെ തരികയാണ്. അവസാനം അവിടുന്നതാ പറഞ്ഞു പോവുകയാ, എന്നോടൊപ്പം ഒന്ന് കടന്നു വരാവോ എന്ന് ചോദിക്കുമ്പോൾ ഞാനും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂടെ ആ പ്രിയപ്പെട്ട പിതാവിന്റെ പിന്നിലൂടെ കടന്നു പോടുകയാ. ചെല്ലുമ്പോഴെന്റെ പൊന്നുമോളെ, ഒരു റൂമിന്റെ ഉള്ളിലേക്കാണ് ഞങ്ങളെ വലിച്ചുകൊണ്ട് പോകുന്നത്. പടച്ചറബ്ബേ, ശരീരങ്ങളൊക്കെ ചതഞ്ഞെറിഞ്ഞു പോയാ, കാലുകള് തളർന്നു പോയാ, മുഖമെല്ലാം വികൃതമായ, മുടിയെല്ലാം വാരിപ്പുറത്തിട്ടിരിക്കുന്ന ഒരു പെണ്ണിനെ കാണുകയാണ്. ഞാൻ ചോദിച്ചു, ആരാ? ആ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട പിതാവ് അവിടെന്ന് പറഞ്ഞു പോവുകയാണ്, ഉസ്താദേ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമകളാണ് ഈ കിടക്കുന്നത്. അവിടെന്നതാ എവിടെയോ എപ്പോഴോ കണ്ടുമുട്ടി പരിചയപ്പെട്ടു പോയ ചെറുപ്പക്കാരന്റെ കൈപിടിച്ചുകൊണ്ട് കടന്നു പോയതാണ്. അവസാനം ബോംബെ അതിന്റെ തീരങ്ങളിൽ കൊണ്ടുപോയി പല ആളുകൾക്കുമായി എന്റെ പ്രിയപ്പെട്ട പൊന്നുമകളെ കൊണ്ട് ചെന്ന് കാഴ്ചവെച്ചു. അതിൽപ്പെട്ട ഏതോ ഒരു പെണ്ണിന്റെ സഹായത്തോടെ എന്റെ പൊന്നുമോൾ അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് ഇവിടെ എത്തിയതാണ്. എന്റെ പൊന്നുമോക്കൊന്ന് സംസാരിക്കാൻ ചെറുതായിട്ടേ കഴിയൂ, മെല്ലെ സംസാരിക്കാനേ കഴിയൂ. അല്ലാഹുവേ, ഇന്നിവിടെ ഇരിക്കുന്ന പതിനാറ് വയസ്സുള്ള പൊന്നുമോളെ പഠിക്കുക, പതിനേഴ് വയസ്സുള്ള പൊന്നുമോളെ പഠിക്കുക. പതാ പതിഞ്ഞ സൗണ്ടില്ല പെണ്ണ് പറയുന്നു, ഉസ്താദ്, എന്റെ ഉമ്മാനെ വെറുപ്പിച്ചു പോയ മകളാണ്, ബാപ്പച്ചിയെ വെറുപ്പിച്ചു പോയ മകളാ, എനിക്കിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഒന്ന് മരിക്കാൻ വേണ്ടിയിട്ട് ദ്വാരക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയെങ്കില് എന്തിനാണ് പെങ്ങളെ ഞാൻ ഇതിവിടെ പറഞ്ഞു എന്നറിയോ? നിങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന ബാപ്പമാരാണ് എന്റെ മുമ്പിലുള്ളത്. ബാപ്പയില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന സഹോദരന്മാരാണ്, ആങ്ങളമാരാണ് എന്റെ മുമ്പിലുള്ളത്. നിങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ, ഊണില്ലാതെ, ഉറക്കമില്ലാതെ നിങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്ന ഉമ്മമാരാ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത്. പൊന്നുമോളെ, നിനക്ക് പത്ത് വയസ്സ് പ്രായമാകുമ്പോഴേ നിന്റെ ഉമ്മാന്റെ മനസ്സ് പിടയുകയാണ്. അള്ളാഹുവേ, പൊന്നുമകളെ കല്യാണം കഴിപ്പിക്കണമല്ലോ, അവരുടെ മനസ്സിൽ ബേജാറ് കൂടുകയാണ്. എന്തിനാണ് മോളെ പറയുന്നത് എന്നറിയോ? ഇനി ഒരു പെൺകുട്ടിക്കും ഇതുപോലത്തെ ഗതികേട് വരാതിരിക്കാനാണ്. നൈമശീകമായ നൈമശീകമായ സുഖാഡംബരത്തിന്റെ പിന്നിലൂടെ എന്റെ പൊന്നുമോളെ ഒരു മാസമോ രണ്ട് മാസമോ നിന്നെ കൊണ്ടുപോകുന്ന ചെറുപ്പക്കാർ അടുത്തുള്ള റെയിൽവേ ട്രാക്കിലേക്ക് നിന്നെ വലിച്ചെറിയുമ്പോ, നിന്റെ തലവാരിയെടുക്കുമ്പോ, നിന്റെ ഉടലു മാറിക്കിടക്കുമ്പോ, പൊന്നുമോളെ പതിനാറ് കൊല്ലവും ഇരുപത് കൊല്ലവും നിന്നെ പോറ്റി വളർത്തിയ ബാപ്പ എപ്പോഴോ എവിടെ വെച്ചോ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ കണ്ടുമുട്ടിയ ചെറുപ്പക്കാർ ആ ഉമ്മയെക്കാര് ബാപ്പയെക്കാര് വലുതാണോ പൊന്നുമോളെ? എന്തിനേറെ അള്ളാഹുവേ, നിനക്ക് സ്വർഗം തന്നെ നഷ്ടപ്പെട്ടു പോയില്ലേ പൊന്നുമോളെ? അതാ നീ കടന്നുപോയ ചെറുപ്പക്കാരനോടൊപ്പം എത്ര സന്തോഷത്തോടെ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടെന്തേ കാര്യമുള്ളത്? നീ കാരണത്താൽ വീട്ടിന്റെ ഉള്ളിൽ പൊട്ടിക്കരയുന്ന ബാപ്പയുണ്ടോ? നീ കാരണം പൊട്ടിക്കരയുന്ന ഉമ്മയുണ്ടോ? പൊന്നുമോളെ, അവരുടെ ഒരു തുള്ളി കണ്ണുനീര് ദുനിയാവിന്റെ പുറത്ത് വീണുപോയാൽ അള്ളാഹുവിന്റെ നരകത്തിന്റെ സ്ഥലമായിട്ടത് മാറുമ്പോ ഇന്നിവിടെ വെച്ചുകൊണ്ട് മനസ്സുകൊണ്ടൊരു തീരുമാനമെടുക്കുക. അള്ളാഹുവേ, എന്റെ കയ്യിലുള്ള വാട്സപ്പിലൂടെ ഒരു അന്യ പെണ്ണിന് ഞാൻ ചാറ്റ് ചെയ്യൂല അല്ലാ, ഒരു അന്യ ചെറുപ്പക്കാരനിക്ക് ചാറ്റ് ചെയ്യൂല അല്ലാ. അത് ഉപ്പാക്ക് ഇഷ്ടപ്പെടൂല, ഉമ്മാക്ക് ഇഷ്ടപ്പെടൂല അള്ളാഹുവേ. അതുകൊണ്ട് പടച്ച റബ്ബേ, ഇവിടെ വെച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണത്തിന്റെ വേദിയിൽ വെച്ചുകൊണ്ട് ഉറപ്പിക്കുകയാ, ഒരു അന്യ ചെറുക്കനിക്ക് ഞാൻ അവിടെ നിന്ന് മെസ്സേജ് അയക്കൂല. സ്കൂളിൽ പഠിക്കുന്നവനാകട്ടെ, ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവനാകട്ടെ, വേണ്ട മോളെ. അവസാനം അതെത്തുന്നത് എവിടെയാണെന്നറിയോ? ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരവസ്ഥയിലേക്കാണ് ചെന്നെത്തുക. അതുകൊണ്ട് മദീനത്തിന്റെ രാജകുമാരനായ റസൂലുള്ളാഹി തങ്ങൾ പറയാ, ദുനിയാവിന്റെ പുറത്ത് ഫിദ്ദുനിയാ വൽ ആഖിറ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണോ? നിന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ ഉപ്പാന്റെ പൊരുത്തമുണ്ടാവുക. ഈ തൊട്ടടുത്ത് പോലും മെനഞ്ഞാന്ന് കർണാടകയിൽ വാതിന് പോയപ്പോ അവിടെ ഉള്ള ഒരു ഉപ്പ കടന്നു വന്നിട്ട് പറയാണ്, നാല് പെൺമക്കളാണ് ഉസ്താദേ, എന്റെ പുന്നാര പെൺമക്കൾ വളർന്നു വരുമ്പോ ഇന്നത്തെ കാലഘട്ടത്തിലെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോ എനിക്ക് പേടിയാണ് ഉസ്താദേ എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ പൊന്നുമക്കളെ, പതിനേഴ് വയസ്സുള്ള പൊന്നുമോളെ മനസ്സുകൊണ്ട് കരുതുക, അള്ളാഹുവേ, ഇവിടെ ഞാനതാ കടന്നു വന്നിരിക്കുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാനുഭാവന്റെ സമക്ഷത്തിലാണ്, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവന്റെ സമക്ഷത്തിൽ വെച്ചുകൊണ്ട് ഞാൻ ഉറപ്പിക്കാൻ പോവുകയാ, ഇനി അങ്ങനത്തെ ഒരു വൃത്തികേടിലേക്ക് ഞാനില്ല, എന്റെ ബാപ്പാക്ക് ഇഷ്ടപ്പെടാത്തൊരു പ്രവൃത്തിയിൽ ഞാനില്ല, എന്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെടാത്തൊരു പ്രവൃത്തിയിൽ ഞാനില്ല. അങ്ങനെ മനസ്സുകൊണ്ട് കരുതിപ്പോയാ പൊന്നുമോളെ അള്ളാഹു നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നെന്തെന്നറിയോ? ഒരു സ്വർഗമല്ല. ഒരു തെറ്റിൽ നിന്നത് തെറ്റാണെന്ന് മനസ്സിലായി അതിൽ നിന്നെന്റെ പൊന്നു പെണ്ണെ നീ പിന്തിരിഞ്ഞു പോയാ ലക ജന്നത്താൻ വലിമൽ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ.
അത് തെറ്റാണെന്ന് മനസ്സിലാക്കി ആ തെറ്റിൽ നിന്ന് പിന്മാറിപ്പോയാൽ ഒരു സ്വർഗമല്ല, രണ്ട് സ്വർഗം. ലക ജന്നത്താൻ. സൂറത്ത് റഹ്മാൻ അല്ലാഹു തആല പറഞ്ഞതാണ്, നിനക്ക് രണ്ട് സ്വർഗം അല്ലാഹു തആല തരാനാണ്. തെറ്റാണെന്ന് മനസ്സിലായി ആ തെറ്റിൽ നിന്ന് പിന്മാറിയാൽ അള്ളാഹു നമ്മുടെ മക്കളെ.